ഇത് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള ഒരു നീക്കമാണ്. ശാന്തി അമേരിക്കയ്ക്കും ആഗ്രഹമില്ല. മധ്യപൗരസ്ത്യ പ്രദേശത്തെ പരിപൂർണ സമാധാനമുണ്ടായാൽ അമേരിക്കൻ ആയുധങ്ങൾക്ക് അവിടെ വിപണി ഇല്ലാതെയാവും. ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കയ്ക്ക് തന്നെ ബാധ്യതയാകുന്നു എന്ന രീതിയിൽ ഭംഗ്യാന്തരേണ പറഞ്ഞു വെച്ചു. പക്ഷേ ഉള്ളാലെ സന്തോഷിക്കുന്നു. The bad boy അല്ലെങ്കിൽ estranged person called Benjamin Netanyahu ഏതറ്റം വരെ പോയാലും അവസാനം അദ്ദേഹത്തെയും ഇസ്രയേലിനെയും ഡിഫെൻഡ് ചെയ്യേണ്ട അവസ്ഥയുണ്ട് അമേരിക്കയ്ക്ക്. അതവർ സന്തോഷപൂർവ്വം ചെയ്യുകയും ചെയ്യും.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഗാസയിൽ ഭക്ഷണം കാത്തുനിന്ന അഭയാർത്ഥികൾ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന, എല്ലാം നഷ്ടപ്പെട്ട, യുദ്ധത്തിലും സൈനിക നീക്കത്തിലും എല്ലാം നഷ്ടപ്പെട്ടവർക്കിടയിലേക്ക് വീണ്ടും ഇസ്രായേലിൻ്റെ ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. നൂറോളം പേർ കൊല്ലപ്പെട്ടു. എന്തുകൊണ്ട് ഇത്തരത്തിൽ ഒരു നടപടി ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകും? അവർ പലപ്പോഴും ഇത്തരത്തിലുള്ള ആക്രമണങ്ങളുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാറില്ല. ഇത് വിമതരുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ഹമാസിൻ്റെ ഭാഗത്ത് നിന്ന് ഉള്ള ആക്രമണമാണ് ഇസ്രായേലിൻ്റെ സൽപ്പേര് നഷ്ടപ്പെടുത്താൻ എന്നാണ് പറയുന്നത്. എന്തായിരിക്കാം ഇതിൻ്റെ യാഥാർത്ഥ്യം? ഇത് ഇസ്രായേലിനുള്ള പിന്തുണ അന്താരാഷ്ട്ര സമൂഹത്തിൽ വലിയ രീതിയിൽ കുറയ്ക്കില്ലേ? നെതന്യാഹുവിന് ഏത് തരത്തിലുള്ള പങ്കാണ് ഇതിൽ ഉള്ളത്? പരിശോധിക്കാം നമുക്ക്. നമ്മുടെ ഒപ്പം ചേരുന്നു വിദേശകാര്യ വിദഗ്ധൻ ഡോക്ടർ മോഹൻ വർഗീസ്. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. വളരെ നിഷ്ഠൂരം എന്ന് തോന്നുന്ന പല പ്രവൃത്തികളിലേക്കും ഇസ്രായേൽ കടക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാം തന്നെ ചുക്കാൻ പിടിച്ചുകൊണ്ട് മുന്നിൽ നിൽക്കുന്നുണ്ട് ബെഞ്ചമിൻ നെതന്യാഹു. എന്തുകൊണ്ടായിരിക്കാം നെതന്യാഹു ഇത്തരത്തിലുള്ള പ്രവൃത്തികളിലേക്ക് കടക്കുന്നത്? ലോകത്തെ ഭീതിപ്പെടുത്തുന്ന, ചുറ്റുമുള്ളവരെ ഭീതിപ്പെടുത്തുന്ന, ലോകത്തെ പ്രകോപിപ്പിക്കുന്ന ഒരു മനുഷ്യത്വമില്ലാത്ത പ്രവൃത്തി എന്ന് വിശേഷിപ്പിക്കാവുന്ന തരത്തിലേക്ക് അവർ എന്തുകൊണ്ട് പോകുന്നു?
ഫൈറ്റിംഗ് എഗൻസ്റ്റ് ഓൾ ഓഡ്സ് എന്നൊരു പ്രമാണമുണ്ടല്ലോ. എക്കാലത്തും ജൂതരാഷ്ട്രം ചെയ്തിരുന്നത് അതാണ്. ശക്തരായ അയൽ രാജ്യങ്ങൾ, they were breathing fire down their neck. അപ്പോൾ ഒരു തിണ്ണമെടുക്ക് കാണിക്കുക, ഒരു ഒരു വലിയ ഒരു ഒരു അഗ്രസീവ്നെസ് കാട്ടുക, അത് ഏത് level of human right violation ആകുമെങ്കിൽ പോലും, ലോക സമൂഹം മുഴുവൻ തിരിഞ്ഞു നിൽക്കുമെങ്കിൽ പോലും നിഷ്ഠൂരമായ രീതിയിൽ പ്രതിയോഗികളെ കൈകാര്യം ചെയ്യുന്ന ഒരു ഒരു നിലപാട്. ഇവിടെ ഭക്ഷണം കാത്തു നിന്ന കൊച്ചു കുഞ്ഞുങ്ങൾ, അമ്മമാർ ഗസയിലെ, അവരെങ്ങനെ പ്രതിയോഗികളാകും എന്നത് മറ്റൊരു നൈതിക ചോദ്യമാണ്.
ഉം. അതെ.
പക്ഷേ ഇസ്രയേൽ ഡോമിനേറ്റ് ചെയ്യുന്ന ഒരു അന്തരീക്ഷത്തിലല്ലാതെ അവർക്ക് പിടിച്ചു നിൽക്കാനാവില്ല. ചർച്ചകൾക്ക് പോലും മറുഭാഗത്തെ കൊണ്ടുവരുന്നതിന്, ഇസ്രയേൽ അനുകൂലമായ രീതിയിൽ മുന്നോട്ട് പോകുന്നതിന് ഓവർ അഗ്രഷൻ ഒരു ടാക്റ്റിക്കായി കരുതുന്നു. അതൊരു വശം. അത് രാജ്യത്തിന്റെ പെർസ്പെക്റ്റീവ്. ആ രാജ്യത്തിന്റെ പെർസ്പെക്റ്റീവിൽ നിന്നുകൊണ്ട് ചിന്തിക്കേണ്ടത് പ്രധാനമന്ത്രിയാണ്.
Okay.
That is Bibi. Bibi എന്നാണല്ലോ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഓമനപ്പേര്, വിളിപ്പേര്. അൻപത്തി എണ്ണായിരത്തോളം പേരുടെ ചോര കണ്ട ഇസ്രയേലി ഭീകരത ഗാസയിൽ, അതിന് പ്രധാന കാരണഭൂതനാകുന്നത് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെയാണ്, സംശയമില്ല. പക്ഷേ നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഇത് അദ്ദേഹത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള ഒരു പോരാട്ടം കൂടിയാണ്.
നിലനിൽപ്പ് എന്നുള്ളൊരു പോരാട്ടം, നിലനിൽപ്പ്, രാഷ്ട്രീയ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടമാകുന്നു.
രാഷ്ട്രീയ നിലനിൽപ്പ്. കസേര, പ്രധാനമന്ത്രി കസേര സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടം.
കസേര.
ഇസ്രയേൽ നിലനിൽപ്പ് മാത്രമല്ല, സ്വന്തം രാഷ്ട്രീയ ഭാവിയുടെ സംരക്ഷണം അതുകൂടി ആഗ്രഹിക്കുന്നുണ്ടാവണം നെതന്യാഹു.
ഓക്കെ.
അദ്ദേഹത്തിനെതിരെ അഴിമതി ആരോപണങ്ങൾ, അദ്ദേഹം ഗിഫ്റ്റുകൾ കോർപ്പറേറ്റുകളുടെ കയ്യിൽ നിന്നും അദ്ദേഹവും ഭാര്യ സാറായും ഗിഫ്റ്റുകൾ സ്വീകരിച്ചു. അത് വലിയ രീതിയിലുള്ള സ്വജനപക്ഷപാതവും അല്ലെങ്കിൽ വലിയ ഒരു കാര്യസാധ്യത്തിനുള്ള ഒരു മറുപടി. അതായത് ഈ പിണറായി വിജയൻ, വീണ വിജയൻ ദ്വയം അവരെങ്ങനെയാണ് കരിമണൽ ലോബിയുമായി ബന്ധപ്പെടുന്നത് എന്ന ആരോപണം ഉണ്ടാകുന്ന ഏതാണ്ട് അതേ രീതിയിൽ തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന് നേരെയും ആരോപണമുണ്ടായിട്ട്. ഇത് ആരോപണമായി കരുതിയാൽ മതിയാകും.
ഓക്കെ.
രണ്ട്, മാധ്യമങ്ങളെ സ്വാധീനിച്ചുകൊണ്ട്, ഇസ്രയേലി മാധ്യമങ്ങളെ സ്വാധീനിച്ചുകൊണ്ട് നെതന്യാഹുവിന് അനുകൂലമാകുന്ന ഒരു മാധ്യമ സ്പേസ് ക്രിയേറ്റ് ചെയ്തെടുക്കുക. ഒരു ഡീപ്പ് റൂട്ടഡ് ഡെമോക്രാറ്റിക് പോളിറ്റിയാണ് ഇസ്രയേൽ എന്ന് ഓർക്കണം.
യെസ്.
അത് വലിയ ശക്തമായ പ്രതിപക്ഷമുണ്ട്, വിമർശനങ്ങളുണ്ട്. ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഈ ദൈവസമാനമായിട്ടല്ല, ഇറാൻ അയത്തുള്ള ഖൊമേനിയെ കരുതുന്ന പോലെ അല്ല ഇസ്രയേൽ ബെഞ്ചമിൻ നെതന്യാഹുവിനെ കരുതുന്നതെന്ന് ഓർക്കണം.
ഓ, അത്ര അത്ര ഓംനിപോട്ടന്റ് ഒന്നും അല്ല.
ശക്തമായ വിയോജിപ്പുകളുണ്ട്. അല്ലല്ലല്ലല്ല, വെടിവെച്ച് കൊല്ലാൻ നെതന്യാഹുവിനെ ഇസ്രായേലിനുള്ളിൽ നിന്നുകൊണ്ട് കഠിനമായി വിമർശിക്കുന്നവനെ ഗളഹസ്തം ചെയ്യുന്ന പരിപാടിയൊന്നും അവിടെ ഇല്ല. അവിടെ ജൂതരാഷ്ട്രത്തിൽ ജനാധിപത്യമുണ്ട്, തിരുത്തലുകളുണ്ട്.
തിരുത്തലുണ്ട്.
പക്ഷേ ആ തിരുത്തലിന് പോലും ഇടം നൽകാത്ത രീതിയിൽ രാജ്യത്തെ എപ്പോഴും ഒരു വാർ ഫുട്ടിങ്ങിൽ കൊണ്ടുചെന്ന് നിർത്തുക, ഇത് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള ഒരു നീക്കമാണ്. അല്ല എങ്കിൽ യുദ്ധം നിൽക്കുന്ന ആ നിമിഷം, സമാധാനം പുലരുന്ന ആ നിമിഷം താൻ കസേര വിട്ടൊഴിഞ്ഞു പോവുകയും തനിക്കെതിരെയുള്ള വിചാരണ, കോടതിയിൽ നിലവിലുള്ള കേസുകൾ വിചാരണ ഘട്ടത്തിലേക്കും വിധിയിലേക്കും വരുമെന്നും പൂർണ്ണ തിരിച്ചറിവ് നെതന്യാഹുവിനുണ്ട്. അതുകൊണ്ട് it is his need to prolong the crisis.
Okay.
ഒന്നുമില്ലെങ്കിൽ ദമാസ്കസിൽ സിറിയയുടെ തലയിൽ ഉച്ചയ്ക്ക് രണ്ട് ബോംബിടുക എന്ന കലാപരിപാടി പോലും അവിടെ നടക്കും.
ഇത് സ്വന്തം നില നിലനിൽപ്പിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ല.
സ്വന്തം നിലനിൽപ്പ് തന്നെയാണ് പ്രധാനം. അതെ
ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ ശക്തമായ പ്രതിഷേധം ഇടയ്ക്കൊക്കെ നമ്മൾ കാണാറുണ്ട് വാർത്തകളിൽ, ഇസ്രായേലിൽ തന്നെ നടക്കുന്നത്.
അതെ
അപ്പോൾ അതിൻ്റെയൊക്കെ സൂചനയാണ്.
ഈ സാഹചര്യത്തിൽ ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പോൾ ഈ ഇവിടെയാണ് നമ്മൾ കാണേണ്ടത്, അമേരിക്ക പറഞ്ഞിരിക്കുകയാണ് ഇതിലെ ബാഡ് ബോയ് നെതന്യാഹുവിനെ കൊണ്ട് പൊറുതി മുട്ടി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത്തരത്തിൽ സഹിച്ചുകൊണ്ട് അധിക നാൾ മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നും പറയുന്നു. അപ്പോൾ ഈ അമേരിക്കയുടെ ഭാഗത്തു നിന്നുള്ള അനിഷ്ടം അദ്ദേഹത്തിന്റെ കസേരയെ നഷ്ടപ്പെടുന്നതിന് കാരണമാകുമോ?
ബാഡ് ബോയ് ഫ്രം ജെറൂസലം അല്ലെങ്കിൽ Tel Aviv can be a golden eyed boy also. അതാണ് അതിൻ്റെ പ്രത്യേകത. അമേരിക്ക ഇസ്രയേലിനെ കാണുന്നതും ഇസ്രയേലിന്റെ പ്രധാനമന്ത്രിയെ കാണുന്നതും അമേരിക്കയുടെ കാര്യസാധ്യം പശ്ചിമ ഏഷ്യയിൽ നിലനിൽക്കുന്നതിന് അനുരൂപമാകുന്ന ഒരു രീതിയിലാണ്. പക്ഷേ ഇത് ഭസ്മാസുരന് വരം കൊടുത്ത പോലെയാവുന്നു ചിലപ്പോഴെങ്കിലും നെതന്യാഹുവിന് നൽകിയ അനുഗ്രഹങ്ങൾ. നെതന്യാഹു ബെല്ലും ബ്രേക്കും ഇല്ലാതെ മുന്നോട്ട് പോവുകയാണ്. അമേരിക്ക ഒരു പിടിച്ച് ഒരിടത്ത് പിടിച്ച് കെട്ടി ഇറാൻ ഇസ്രയേൽ പ്രശ്നം പരിഹരിച്ച്, ഇസ്രയേൽ ഗാസ പ്രശ്നം പരിഹരിച്ച്, ഉക്രൈൻ റഷ്യ ഉക്രൈൻ പ്രശ്നം പരിഹരിച്ച് നൊബേൽ സമ്മാനത്തിന് അർഹനാകാൻ കാത്തിരിക്കുന്ന ട്രംപിന്റെ കൽബിൽ ഇടുത്തി പോലെയാണ് നെതന്യാഹുവിന്റെ ഓരോ ആക്രമണവും ചെന്ന് തറയ്ക്കുന്നത്. ഒരടത്ത് ഒരിടത്തുനിന്ന് പിടിച്ച് കെട്ടി തുടങ്ങുമ്പോൾ മറുവശത്ത് ഇതാ ഇസ്രയേൽ വീണ്ടും തുടങ്ങി. ഈ രീതിയിൽ പോയതുകൊണ്ടാണ് നെതന്യാഹുവിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം ട്രംപിന്റെ ഓഫീസിൽ നിന്നും ആ ഒരു രീതിയിലുള്ള ഒരു നിഗമനം, ഒരു അൺറൂളി ബിഹേവിയർ ഫ്രം നെതന്യാഹു അല്ലെങ്കിൽ അൺകൺട്രോളബിൾ പ്രൈം മിനിസ്റ്റർ നെതന്യാഹു എന്ന രീതിയിലുള്ള സംസാരമുണ്ടായത്.
അപ്പൊ അങ്ങനെ വരുമ്പോൾ നെതന്യാഹുവിന് നിലവിലെ സാഹചര്യത്തിൽ പേടിക്കേണ്ടതൊന്നുമില്ല, അമേരിക്കയുടെ ഭാഗത്തുനിന്ന് പേടിക്കേണ്ടതില്ല. പേടിക്കണമെങ്കിൽ ഇസ്രായേലിൽ മാത്രം മതി അല്ലേ? സ്വന്തം രാജ്യത്ത്.
നെതന്യാഹു ഭയപ്പെടുന്നുണ്ട് എങ്കിൽ ആഭ്യന്തര രാഷ്ട്രീയത്തെ മാത്രമാണ് ഭയപ്പെടുന്നത്. ആഭ്യന്തര രാഷ്ട്രീയം ചിതറി നിൽക്കുകയാണ്. Like any pluralist society, Israel സമൂഹം പ്ലൂറലിസ്റ്റാണ്. അവിടെ ജൂതന്മാർ മാത്രമല്ല, അറബികളുണ്ട്, ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളുണ്ട്, ഡ്രൂസുകളുണ്ട്, എല്ലാം ഉണ്ട്.
ഓക്കെ.
അപ്പോൾ ഇവർക്കെല്ലാം അവരവരുടേതായ ഒരു രാഷ്ട്രീയ ഇച്ഛാശക്തിയുമുണ്ട്. ജൂത കമ്മ്യൂണിറ്റിയിൽ തന്നെ ഒരു ഒരു കോടിയിൽ താഴെ മാത്രമാണ് ഇസ്രയേലിൻ്റെ ആകെ ജനസംഖ്യ. അതിൽ എഴുപത് ലക്ഷത്തിൽ താഴെയാണ് ജൂതന്മാരുടെ ജനസംഖ്യ. അത് തന്നെ റഷ്യയിൽ നിന്ന് വന്ന ജൂതനുണ്ട്, അവരുടെ സന്തതി പരമ്പരകളുണ്ട്, ആഫ്രിക്കൻ നാടുകളിൽ നിന്ന് വന്നിട്ടുണ്ട്, കൊച്ചിയിൽ നിന്ന് വന്ന കൊച്ചിന് ജൂതന്മാരുണ്ട്, അമേരിക്കയിൽ നിന്നും പ്രവാസം കഴിഞ്ഞെത്തിയ ജൂതന്മാരുണ്ട്, നാൽപ്പത്തെട്ടിൽ വന്നവരുണ്ട്, അതിനുശേഷം വന്നവരുണ്ട്, അതൊക്കെ മുമ്പ് വന്ന് താമസിക്കുന്നവരുണ്ട്. വൈവിധ്യമാർന്നൊരു കമ്മ്യൂണിറ്റിയാണ്. അതുകൊണ്ട് radical right wing extremist Zionist forces സജീവമാണ്. പക്ഷെ അവർക്കല്ല ഭൂരിപക്ഷം. സയണിസ്റ്റ് ചിന്തയുള്ള, സയണിസം എന്ന് പറഞ്ഞാൽ തീവ്ര റാഡിക്കൽ ജൂത ചിന്തയാണ്, മറ്റാരെയും അംഗീകരിക്കാത്ത വളരെ ഒരു ഒരു നെഗറ്റീവ് പെറോക്കിയൽ മൈൻഡ് സെറ്റാണ് സയണിസം.
അതെ അതെ
സയണിസത്തിൻ്റെ ചിറകിലേറിയാണല്ലോ ഇസ്രായേൽ ഉണ്ടായത്. പക്ഷെ ആ മൈൻഡ് സെറ്റുള്ള ആളുകളുടെ എണ്ണം ഭൂരിപക്ഷമല്ല എന്നോർക്കണം. പക്ഷെ മിതവാദികളായ ആളുകളുണ്ട്, സോഷ്യലിസ്റ്റുകളുണ്ട്, ലിക്വിഡ് പാർട്ടി നെതന്യാഹുവിൻ്റെ തന്നെ പാർട്ടിയുണ്ട്, എല്ലാമുണ്ട്. ആ ഒരു വൈവിധ്യമാണ്. അപ്പം നിലവിൽ ചെറിയ ചെറിയ ചില കക്ഷികൾ പിന്തുണ പിൻവലിക്കും.
എക്സാക്ട്.
അപ്പോൾ തീവ്ര റാഡിക്കൽ കക്ഷികളെ കൂടെ ചേർത്തുകൊണ്ട് ഭൂരിപക്ഷം ഒപ്പിച്ചെടുക്കുകയാണ്. ഈ ഒരു ഞാണിന്മേൽ കളിയാണ് കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം നടന്നത്. യുദ്ധമുള്ളിടത്തോളം കാലം അധികാരത്തിൽ നിന്നും ബെഞ്ചമിൻ നെതന്യാഹു താഴെ ഇറങ്ങണമെന്ന് ആരും പറയില്ല.
ഓക്കെ
വിചാരണ മന്ദഗതിയിലാവും. അധികാരം നഷ്ടപ്പെടുന്ന നിമിഷമെന്ന് പറഞ്ഞാൽ, സമാധാന പ്രക്രിയ വന്നു കഴിഞ്ഞാൽ ഇനി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ആവശ്യമില്ല.
ഓക്കെ
ഇത് സ്വന്തം ജനത വിധി എഴുതും. അതുകൊണ്ട് സ്വന്തം ജനതയെയും രാജ്യത്തെയും ലോകത്തെയും എല്ലാം മുൾമുനയിൽ നിർത്തി ബിബി എന്ന ബെഞ്ചമിൻ നെതന്യാഹുവിന് മുന്നോട്ട് പോയെങ്കിലേ പറ്റൂ. അത് നടക്കുന്നു.
എനിക്കൊന്ന് ദാറ്റ് അത് ഡയറക്റ്റായും ഇൻഡയറക്റ്റായും അമേരിക്കയും സഹായിക്കുകയും ചെയ്യുമെന്ന് തോന്നുന്നു. കാരണം അമേരിക്കയുടെ താല്പര്യം ഇവിടെ അൺറെസ്റ്റ് ഉണ്ടാവുക, അതായത് പല സ്ഥലത്തായി ഇദ്ദേഹം വെടിവെച്ച് ഭീതി പടർത്തി അവരെല്ലാം ആശങ്കയിൽ നിർത്തുമ്പോൾ അമേരിക്കയുടെ ആയുധം വാങ്ങുമല്ലോ.
അമേരിക്ക ഉള്ളാലെ ആഗ്രഹിക്കുന്നുണ്ടാവും. അമേരിക്ക എന്നല്ല, അമേരിക്കയുടെ ഒരു ഡിസിഷൻ മേക്കിംഗ് സെറ്റപ്പ് ആഗ്രഹിക്കുന്നുണ്ടാവും. ബെഞ്ചമിൻ നെതന്യാഹു പോകട്ടെ, കുറെ കാലം കൂടി ഇങ്ങനെ വെട്ടിയുതിർത്ത് മുന്നേറട്ടെ. എന്തുകൊണ്ടെന്നാൽ ശാന്തി അമേരിക്കയ്ക്കും ആഗ്രഹമില്ല. മധ്യപൗരസ്ത്യ പ്രദേശത്തെ പരിപൂർണ സമാധാനമുണ്ടായാൽ അമേരിക്കൻ ആയുധങ്ങൾക്ക് അവിടെ വിപണി ഇല്ലാതെയാവും. ആ ഒരു സാഹചര്യം അമേരിക്ക ആഗ്രഹിക്കുന്നില്ല.
അമേരിക്കൻ സൈന്യത്തിന് കാവൽ നിൽക്കാനും പറ്റില്ല, ആവശ്യമില്ലാതാവും.
അമേ- അമേരിക്കൻ സൈന്യം ഇപ്പോൾ അൻപതിനായിരത്തോളം പേര് അമേരിക്കൻ സൈന്യ ട്രൂപ്സ് ഉണ്ട് പല രാജ്യങ്ങളിലായി. ഏഴോളം ജി സി സി രാജ്യങ്ങളിൽ അമേരിക്കയുടെ ട്രൂപ്സ് ഉണ്ട്. അവരൊക്കെ അവിടെ നിൽക്കുന്നത് എന്തിനാണ്? അമേരിക്ക അവിടെ എന്താ കാര്യം?
അതെ,
മധ്യപൗരസ്ത്യ പ്രദേശത്ത് അമേരിക്ക എന്ത് കാര്യം? ആ രാജ്യങ്ങളുടെ കൂടി സംരക്ഷണം എന്ന രൂപത്തിലാണ് നിൽക്കുന്നത്. ആ രാജ്യങ്ങൾക്ക് സംരക്ഷണം വേണ്ടെങ്കിലോ? ഇസ്രയേൽ കാര്യമായ ഒരു പ്രതിസന്ധി ഉയർത്തുന്നില്ല എങ്കിൽ സംരക്ഷണം വേണ്ട. പിന്നെ ഉള്ള പ്രതീക്ഷ ഇറാനാണ്.
ഇറാൻ,
ഇറാൻ എന്ന് വേണമെങ്കിലും അറബ് രാജ്യങ്ങളെ ആക്രമിക്കുമെന്ന ഒരു പ്രതീതി അവിടെ ജനിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഖത്തറിലെ അമേരിക്കൻ താവളങ്ങളെ കഴിഞ്ഞ മാസം യുദ്ധത്തിൻ്റെ അവസാന ഘട്ടത്തിൽ ആക്രമിച്ചു എന്നത് അമേരിക്കയ്ക്ക് വലിയ ഒരു കുളിർമയേറുന്ന അനുഭവമാണ്.
അതെ
അമേരിക്കൻ ബേസിനെ തന്നെയാണ് ആക്രമിച്ചത്. പക്ഷെ ഒന്ന് ആക്രമിച്ച് കിട്ടിയല്ലോ, ഖത്തറിനെ ആക്രമിച്ച് കിട്ടിയല്ലോ.
അതെ,
അറബ് രാജ്യമാണല്ലോ ഖത്തർ. ഇതൊരു ഒത്തുകളിയാണ്. ഖത്തർ ഇടനില നിൽക്കുന്ന രാജ്യമാണ്. ഇറാനും അമേരിക്കയ്ക്കും ഇസ്രായേലും എല്ലാം ഇടയിൽ ഇടനില നിൽക്കുന്ന രാജ്യമാണ് ഖത്തർ എന്ന് ഓർക്കണം. ഇതൊക്കെ സ്റ്റേജ് മാനേജ്ഡ് ആണെങ്കിൽ പോലും സംഘർഷം തുടരേണ്ടത് അമേരിക്കയുടെ ആവശ്യം തന്നെയാണ്. ഇസ്രയേലിൽ പ്രധാനം ഇസ്രയേലിൻ്റെ ആവശ്യമെന്ന് പറയാനാവില്ല. ഇസ്രയേലിന് നിലനിൽക്കണം, അതൊരു ദേശീയ താല്പര്യമാണ്.
അമേരിക്കയുടെ ആവശ്യം
അതിന് സ്വല്പം അഗ്രഷൻ ആവശ്യമാണ്. അതിന് തക്ക ഒരു പ്രധാനമന്ത്രി അവർക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്നു.
കിട്ടി.
അത് തുടരും, അത് കുറച്ചു കാലമെങ്കിലും തുടരും. പക്ഷേ അമേരിക്ക പരസ്യമായി ഒരു പക്ഷേ ഇപ്പോൾ ഇദ്ദേഹം ഒരു ബാധ്യതയാകുന്നു, ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കയ്ക്ക് തന്നെ ബാധ്യതയാകുന്നു എന്ന രീതിയിൽ ഭംഗ്യാന്തരേണ പറഞ്ഞു വെച്ചു. പക്ഷേ ഉള്ളാലെ സന്തോഷിക്കുന്നു. കാരണം അമേരിക്കയ്ക്ക് തീവ്ര റാഡിക്കൽ ജൂയിഷ് സയണിസ്റ്റ് താല്പര്യങ്ങൾ സംരക്ഷിച്ചേ മതിയാവൂ.
യെസ്,
അത് ഞങ്ങൾ അങ്ങനെ ചെയ്യില്ല എന്ന് ആവർത്തിച്ച് പറയുമ്പോഴും ആ താല്പര്യ സംരക്ഷണം അമേരിക്കയുടെ തന്നെ സ്റ്റെബിലിറ്റിക്ക് ആവശ്യമാണ്. കാരണം ഈ കാര്യങ്ങൾ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിൻ്റെ ഭാഗമായി മാറിയിരിക്കുന്നു.
Okay, lobby
Jewish lobby Jewish lobby വളരെ ബിസിനസ് ലോബിയാണ്, ട്രേഡിംഗ് കമ്മ്യൂണിറ്റിയാണ്, അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റ് നിയന്ത്രിക്കുന്ന ശക്തികളാണ്, ഇൻഷുറൻസ് സെക്ടറിൽ ഡോമിനേറ്റ് ചെയ്യുന്ന ശക്തികളാണ്, ബാങ്കിങ് സെക്ടർ, ഇതെല്ലാം തന്നെ ജൂതൻ്റെ കയ്യിലാണ്.
അതെ, മർമ്മപ്രധാനമായ സ്ഥാനങ്ങളെല്ലാം അവരാണ്.
അമേരിക്കയുടെ ഡിസിഷൻ മേക്കിംഗ്, തീരുമാനമെടുക്കൽ സമിതികളിൽ ധനകാര്യ, രാഷ്ട്രീയ, സാമൂഹ്യ ഡിസിഷൻ മേക്കിംഗ് അപ്പറേറ്റസിൽ ജൂയിഷ് പെനിട്രേഷൻ വളരെ ഹൈ ആണ്. അറബികൾ സ്കാറ്റേർഡ് ആണ്. അതുകൊണ്ട് അറബ് ഇൻട്രസ്റ്റ് അല്ല, മറിച്ച് ജൂയിഷ് ഇൻട്രസ്റ്റ് തന്നെയാണ് അമേരിക്കയിൽ ആത്യന്തികമായി. അത് ഡെമോക്രാറ്റ്സ് ആണെങ്കിലും റിപ്പബ്ലിക്കൻസ് ആണെങ്കിലും ആര് പ്രസിഡന്റായി വന്നാലും ജൂയിഷ് താല്പര്യങ്ങൾ ആത്യന്തികമായി സംരക്ഷിക്കും. The bad boy അല്ലെങ്കിൽ estranged person called Benjamin Netanyahu ഏതറ്റം വരെ പോയാലും അവസാനം അദ്ദേഹത്തെയും ഇസ്രയേലിനെയും ഡിഫെൻഡ് ചെയ്യേണ്ട അവസ്ഥയുണ്ട് അമേരിക്കയ്ക്ക്. അതവർ സന്തോഷപൂർവ്വം ചെയ്യുകയും ചെയ്യും. അത് ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു.
തീർച്ചയായിട്ടും. അപ്പോൾ ഇനി തുടരുകയും ചെയ്യും.
ഇത് ചെയ്യും തീർച്ചയായിട്ടും.
അപ്പോൾ അതാണ് യാഥാർത്ഥ്യം. ഡോക്ടർ മോഹൻ വർഗീസ് പറഞ്ഞതുപോലെ തന്നെ നിലവിലെ പ്രകോപനങ്ങൾ സൃഷ്ടിക്കുന്ന രീതി ഇസ്രായേൽ തുടരും. അതുതന്നെയാണ് അമേരിക്ക ആഗ്രഹിക്കുന്നത്. അവർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ താക്കീത് നൽകും. അതൊക്കെ തന്നെ കണ്ട് നമ്മൾ വിചാരിക്കും ഇപ്പോൾ അമേരിക്കയുടെ ഇടപെടൽ ഇസ്രായേലിൽ ഉണ്ടാകും, നെതന്യാഹു പുറത്താകും എന്ന്. അങ്ങനെയൊന്നും സംഭവിക്കില്ല. വളരെയധികം നന്ദി സാർ, ഇത്ര സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകും. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.